രാത്രിയുടെ മറവിൽ മുണ്ടിയരുമ ടൗണിൽ ദുർഗന്ധം വമിക്കുന്ന കോഴിമാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന റോഡിലാണ് മാലിന്യം തള്ളിയത്. ദുർഗന്ധം മൂലം മൂക്കുപൊത്താതെ മേഖലയിലൂടെ സഞ്ചരിക്കാനാകാത്ത സാഹചര്യമാണ്. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തു.
ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. മാലിന്യം തള്ളിയതെന്ന് സംശയിക്കുന്ന വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തേക്കുള്ള വഴിയിലാണ് മാലിന്യം തള്ളിയത്. ഇതോടുകൂടി നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും മൂക്കുപൊത്താതെ മേഖലയിലൂടെ നടക്കാനാവാത്ത സാഹചര്യമാണ്.
ഇതിപ്പോ ഈ കഴിഞ്ഞ ദിവസം തന്നെ അറിയാമല്ലോ, ഇന്നലെ ഉണ്ടായത് ഈ കോഴി വേസ്റ്റ് എടുക്കാൻ, ഈ കടകളിൽ നിന്ന് ഈ കോഴി വേസ്റ്റ് എടുക്കാൻ വരുന്ന ആളുകളാണ് പ്രധാനമായിട്ട്. അവർ കോഴി വേസ്റ്റ് എടുത്തോണ്ട് പോകുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് ഒരു പന്ത്രണ്ടര മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് വന്നു. അപ്പൊ എല്ലാ ദിവസവും ഇവർ ഈ ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോൾ ഇത് കൊണ്ടുപോകും. ആ തുറക്കുന്ന ആ സമയം തന്നെ ഇവിടെ എല്ലാം ദുർഗന്ധം പകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സാധാരണ ദിവസത്തെ പോലെ അല്ല. അത് വന്ന ഉടനെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഈ പരിസരം എല്ലാം ഇറങ്ങി രാത്രി നോക്കിയിട്ടൊന്നും കാണാൻ പറ്റില്ല. പിറ്റേ ദിവസമാണ് അറിയുന്നത് ഇവിടെ കോഴി വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയത്. അടുത്ത് തൊട്ടടുത്തുള്ള പിന്നെ സ്ഥാപനത്തിലെ സി സി ടി വിയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പോലീസ് വന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഹെൽത്തുകാർ വന്ന് അടിയന്തരമായിട്ട് അതിനകത്തുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെ കുറ്റക്കാരെ കണ്ടെത്തി അവർക്കൊരു ശക്തമായിട്ടുള്ള പിന്നെ നിയമ നടപടിക്ക് ഒരുങ്ങണമെന്നാണ് പറയാനുള്ളത്. അതിനകത്ത് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളുണ്ട്. അവരുടെ എല്ലാം പിന്നെ കാര്യങ്ങളെല്ലാം അവരോട് ചോദിക്കണം. അതുപോലെ തന്നെ സമീപവാസികളോട് ചോദിക്കണം. അതായത് ഈ ഒന്നിലധികം തവണയായിട്ട് ഈ ഇവിടുത്തെ കല്ലാറ് പുഴയിൽ കൊണ്ടുവന്ന വണ്ടികളിൽ നിർത്തി ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ രാത്രി കാലങ്ങളിലാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്. അതിനകത്തൊരു ശക്തമായിട്ടുള്ള ഈ പിന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സമീപവാസി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കല്ലാർ പട്ടം കോളനി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. News bureau, Udumbanchola.